Avenir Institute of Aviation. Begin the journey to your dream career.
കുറ്റിപ്പുറത്ത് എക്സൈസിന്റെ നേതൃത്വത്തിൽ കഞ്ചാവ് വേട്ട. അനന്താവൂർ കുത്തുകല്ല് സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ ജാഫർ സാദിഖിനെയാണ് നാല് കിലോയിലധികം കഞ്ചാവുമായി പിടികൂടിയത്. എക്സൈസ് വകുപ്പിന്റെ സ്ട്രൈക്ക് റെയ്ഡിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പട്ടർനടക്കാവ് കുണ്ടിലങ്ങാടിയിൽ വെച്ച് ഇയാളെ പിടികൂടിയത്. കുറ്റിപ്പുറം എക്സൈസ് ഇൻസ്പെക്ടർ സാദിഖ് എയും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. അനന്താവൂർ കൂത്തുകല്ല് സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ ജാഫർ സിദ്ദിഖിനെയാണ് നാല് കിലോയിലധികം കഞ്ചാവുമായി പിടികൂടിയത്. പ്രതി സഞ്ചരിച്ചിരുന്ന കെ എൽ അമ്പത്തഞ്ച് ജി മുപ്പത്തിയേഴ് അറുപത്തിയേഴ് നമ്പർ ഓട്ടോറിക്ഷയും എക്സൈസ് സംഘം പിടിച്ചെടുത്തു.
ഇന്നലെ സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഡ്യൂട്ടിയുടെ ഭാഗമായി പട്ടണക്കാവ് ഭാഗങ്ങളിൽ നടത്തിയ പട്രോളിംഗ് ഇടയിലാണ് ഓട്ടോറിക്ഷയിൽ നാല് കിലോ നാല് കിലോയിലധികം കഞ്ചാവുമായിട്ട് കുത്തുകല്ല് ദേശത്ത് ജാഫർ സാദിഖ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു വരികയാണ്.
പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Preventive officer P Ajith Kumar, C O Balu N, Sreejayam, Ganesan K എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.